Bigg Boss ഹൗസിലെ രേണു സുധി ശാരികയോട് പറയാണ്, ഇനി പഴയതുപോലെയൊന്നല്ല, ഞാൻ അങ്ങ് മാറാൻ പോവാണ്, എന്റെ ശരിയായ മുഖം വരെ കാണാൻ പോവാണ്, ഞാൻ ഇനി ഗെയിം കളിക്കാൻ പോവാണെന്ന് രേണു സുധി പറയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെ കുറേ പേരുടെ ക്യാരക്ടർ മനസ്സിലായിരുന്നു. ആദിലും നൂറയൊക്കെ ഇങ്ങനെ വെറുതെ കൂടെ നിന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നാണ് പറയുന്നത് രേണു സുധി. പിന്നെ അതേപോലെ തന്നെ ശരിയാവണില്ല അങ്ങോട്ട് പഴയതുപോലെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി രാവിലെ എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറയുക, ഞാൻ ഒരു ഗ്രൂപ്പിലേക്കുമില്ല, ഞാൻ തനിച്ച് നിന്ന് കളിക്കുമെന്നാണ് രേണു പറയുന്നത്. രേണു ബിഗ് ബോസിൽ വന്ന ടൈമിൽ ഭയങ്കര ആക്റ്റീവായിരുന്നു, ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒക്കെ. ഇപ്പോൾ പിന്നെ അനുമോൾ ഫയറായി ഓൾ കത്തി നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ രേണു സുധിയെ കാണാനില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ രേണു ഇല്ലാത്തതിനാൽ രേണു ഇപ്പോൾ അധികം ആരിലേക്കും ശ്രദ്ധയില്ലാണ്ട് പോയിക്കാണ്. അതുകൊണ്ട് രേണു ഫാൻസ് മൊത്തം പറയണേ രേണു റിട്ടേൺ ബാക്ക് വരണം, രേണു കുറച്ചുകൂടി ആക്റ്റീവ് ആവണം. രേണു നല്ല ആക്റ്റീവായിരുന്നു, ആക്റ്റീവായത് ഒക്കെ ആയിരുന്നു. പിന്നീട് കുറേ പ്രശ്നങ്ങളാൽ രേണു ഒതുങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രേണു രേണുവിന്റെ മുഖം അടുത്ത വട്ടം കാണിച്ചിരിക്കുമെന്നാണ് പറയുന്നത്. ഇനി രേണുവിന്റെ അടിപൊളി ഗെയിമായിരിക്കും ഉണ്ടാകുക എന്നും രേണു പറയുന്നുണ്ട്. ശാരികയോടാണ് പറയുന്നത്. ശാരികയും രേണുവും അതേപോലെ ഇപ്പോൾ അവരൊന്നും പ്രത്യേകിച്ച് ഒരു ഗ്രൂപ്പിലുമില്ല. അതുകൊണ്ട് തനിച്ച് നിന്ന് ഗെയിം കളിക്കാൻ പോവുകയാണെന്നൊക്കെയാണ് ഇപ്പോൾ രേണു പറയുന്നത്. എന്തായാലും രേണുവിന്റെ ഗെയിം കാണാൻ വേണ്ടി കട്ടയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് രേണു ഫാൻസ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.